ഈ മെയ് ഇരുപത്തെട്ട് എന്ന് പറയുന്നത് സവർക്കറുടെ ജന്മദിനം ആയിരുന്നു എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത് ഗാന്ധിയുടെ ജന്മദിനത്തിനോ ഒന്നുമല്ല, മറിച്ച് സവർക്കറുടെ ഈ ഗാന്ധി വധത്തിൽ പ്രതിയായിരുന്ന ആളുടെ ജന്മദിനത്തിനാണ്, മെയ് ഇരുപത്തെട്ടിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം.
എന്ന്
ഇന്നൊരു ദിവസം നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദുത്വ തീവ്രവാദി ഗാന്ധിജിയെ കൊന്ന ദിവസം എന്ന് വെച്ചാൽ ഗാന്ധിജി രക്തസാക്ഷിയായ ദിവസം നമ്മളിന്ന് നോക്കുകയായിരുന്നു. കാരണം ഹിന്ദുത്വ എന്നുള്ള അജണ്ട നമ്മളിലേക്ക് വരുത്താനായി പലതരം വഴികളുണ്ട്. ഇപ്പം ഏഷ്യാനെറ്റ് കച്ചവടത്തിന് വെച്ചപ്പോൾ അത് വന്ന് വാങ്ങിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി സംസാരിക്കാനായിട്ട് വരുന്ന ആളുകളിലൊന്നാണ് ശ്രീജിത്ത് പണിക്കർ. അങ്ങനെയാണ് അദ്ദേഹം പൊതുമണ്ഡലത്തിലേക്ക് വരുന്നത്. സുഭാഷ് ചന്ദ്രബോസ് ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ തിക്കും തിരക്കുകളുണ്ടായിരുന്നു. ഇനി സുഭാഷ് ചന്ദ്രബോസ് ആയാലും അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവ് തന്നെയായിരുന്നു. ഇനി എന്തോ ആയിക്കോട്ടെ, എ കെ ജി കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, പിന്നീടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ശ്രീജിത്ത് പണിക്കർ എല്ലാ കാര്യത്തിലും അതിരാവിലെ തന്നെ ഗംഭീരമായ പോസ്റ്റുകൾ ഇടുന്നതാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് രാവിലെ ഒന്നും കണ്ടില്ല, ഇപ്പോൾ വൈകുന്നേരമായി, ഒരു മൂന്ന് മണിക്കൂർ മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റാണ്. മഹാത്മാഗാന്ധിജിയെ എങ്ങനെ ഓർത്തെടുക്കുന്നു? The new Indian express ദിനപത്രം എന്നോട് ചോദിച്ചു. ഇതായിരുന്നു എൻ്റെ മറുപടി. ഇന്നത്തെ പത്രത്തിലുണ്ട്. ഗാന്ധിജി ഒറ്റയ്ക്കാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ വിദ്യാലയങ്ങളിൽ നാം പഠിച്ച ചരിത്രം ഒരു സർക്കാർ നിർമ്മിത നുണയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മറ്റുള്ളവരോടും വിശേഷിച്ച് സായുധ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച ഇരുപത്തയ്യായിരം പേരോടുള്ള കടുത്ത അനാദരവാണ് ഈ പറയുന്നത് എന്നുള്ളത് നിലയ്ക്ക് ഗാന്ധിജിനെ എങ്ങനെ പ്രത്യക്ഷത്തിലല്ലാതെ പരോക്ഷമായി ഇകഴ്ത്താം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേരോളം വലുതൊന്നുമല്ല ഗാന്ധിജി എന്ന നിലയ്ക്കാണ് ഇദ്ദേഹം എഴുതി പിടിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉത്തരേന്ത്യയിൽ വേവിക്കുന്ന നുണകൾ ഇവിടെ വന്ന് വിളമ്പാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂള് മാത്രമാണ് ഈ പണിക്കര് ചേട്ടൻ. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ഇന്നെന്ത് ചെയ്തു എന്നുള്ളത് ഒരു ചോദ്യമാണ്.
കൈക്കുമ്പിളിൽ ഒളിപ്പിച്ച തോക്കുകൊണ്ട് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതതീവ്രവാദി ഉതിർത്ത ഗോഡ്സെ എന്ന മതതീവ്രവാദി ഉതിർത്ത മൂന്ന് വെടിയുണ്ടകൾ ആ ജീവനെടുത്തു.
ഇല്ല, മത തീവ്രവാദി എന്നുള്ളൊരൊറ്റ വാക്ക്, ഏത് മതത്തിൻ്റെ തീവ്രവാദി ആ ആർക്കറിയാം, ഏത് വിഭാഗത്തിൽ പെടുന്നു അതൊന്നും അറിയില്ല. ഒരു മത തീവ്രവാദി അവിടെയാണ്. എന്തായാലും ഇന്ന് പറയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ അതിൽ വലിയ പഠനം നടത്തിയിട്ടുള്ള ഒരാളല്ല, പക്ഷെ പഠനം നടത്തിയവർ നമുക്കിടയിലുണ്ട്. വിൻ ഗോപീഷൻ അദ്ദേഹം അതിനെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തി നല്ല പ്രസംഗങ്ങൾ നടത്തുന്നതാണ്. പുതുക്കാട് കമ്മ്യൂണിറ്റി ഹാളിൽ നമ്മുടെ സുഹൃത്ത് കൃഷ്ണൻ സൗപർണികയുടെ ഒരു കവിതാ പ്രകാശനത്തിൻ്റെ ഭാഗമായി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇന്ദിരാഗാന്ധി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ട് പ്രാവശ്യം നിരാഹാര സമരം നടത്തുന്നുണ്ട്. രണ്ട് പ്രാവശ്യം. നമുക്കറിയാം, ഗാന്ധിയുടെ വാചകങ്ങളിൽ കൂടെ തന്നെ അറിയാം, ഗാന്ധി കണ്ടിട്ടുള്ള ഉന്നതമായ സമരരൂപമാണ് ഈ നിരാഹാര സത്യാഗ്രഹം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ആവശ്യം വരുമ്പോൾ മാത്രം പുറത്തെടുക്കുന്ന ഒരു ആയുധമായിട്ടാണ് ഗാന്ധി കണ്ടിട്ടുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. എന്തിനാ ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം രണ്ട് വട്ടം നിരാഹാരം ഇരിക്കുന്നുണ്ട്. നാൽപ്പത്തേഴ് സെപ്റ്റംബറിൽ ഇരിക്കുന്നുണ്ട് എഴുപത്തിമൂന്ന് മണിക്കൂർ, നാൽപ്പത്തെട്ട് ജനുവരിയിൽ ഇരിക്കുന്നുണ്ട് അഞ്ച് ദിവസം. ആർക്കെതിരെയാ ഈ സമരം? ഈ സമരം ബ്രിട്ടീഷുകാർക്കെതിരെയാണ്. ബ്രിട്ടീഷുകാർ പോയി, പിന്നെ ആർക്കെതിരെ? ഇവർക്കെതിരെയാണ്, ഈ ഹിന്ദു ഫാസിസ്റ്റുകൾക്കെതിരെയാണ്. നമ്മുടെ മതേതരത്വം തട്ടിയെടുക്കുന്നതിന് എതിരായിട്ടാണ് ആ രണ്ട് നിരാഹാര സത്യാഗ്രഹങ്ങളും നടത്തിയത്. നമുക്കറിയോ ഇത്? നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ പാഠപുസ്തകങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ടോ? എന്തു വലിയ വില കൊടുക്കേണ്ടി വന്നു ആ അവസാനത്തെ നിരാഹാരത്തിന്, ജീവൻ കൊടുക്കേണ്ടി വന്നു. പതിനെട്ടിന് നിരാഹാരം നിർത്തി മുപ്പതാം തീയതി ദാ ഗോഡ്സെ വന്ന് വെടിവെച്ചു വന്നു. എന്നിട്ട് ഗോഡ്സെയെ പറ്റി നമ്മൾ എന്ത് പറയും? നമ്മുടെ പുസ്തകം മറിച്ചു നോക്കി കഴിഞ്ഞാൽ ഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഒരു മതഭ്രാന്തൻ, അത്രയേ ഉള്ളൂ. മതഭ്രാന്തൻ തീർന്നു. മതഭ്രാന്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞാൽ എന്താ? സമനില തെറ്റിയോ എന്ന് പറഞ്ഞാല് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സമനില തെറ്റി അയാള് പോയി ഒരു തോക്കെടുത്ത് വെടിവെച്ചു കൊന്നു. ഇതാണോ കഥ? ഇതാണോ ഇന്ത്യ ചരിത്രത്തിന്റെ കഥ? ഒരു വലിയ ഗൂഢാലോചനയുടെ അവസാനത്തെ കണ്ണിയായിരുന്നു ഗോഡ്സെ. അവസാനത്തെ കണ്ണി, ആക്ഷൻ നടത്തേണ്ട ആള്. അതിന് പിന്നിൽ വലിയ തരത്തിലുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിൽ വലിയ പങ്കുവഹിച്ച വിനായക് ദാമോദർ സവർക്കർ എന്ന് പറയുന്ന ഈ വി ഡി സവർക്കർ ആണ് ഇപ്പോ രാഷ്ട്രപിതാവിന്റെ സ്ഥാനത്തേക്ക് പതുക്കെ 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 വന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഈ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള ചരിത്രം തൊട്ടുള്ള ചരിത്രം നോക്കിയാൽ മതി. എന്ന് പറഞ്ഞാല് ഈ പറയുന്ന ഹിന്ദു ഫാസിസ്റ്റുകൾ അധികാരം നുണഞ്ഞു തുടങ്ങിയ അന്ന് മുതലുള്ള ചരിത്രം നോക്കിയാൽ മതി. രണ്ടായിരത്തി മൂന്നില് വാജ്പേയി ആദ്യം തന്നെ പോർട്ട് ബ്ലെയർ എയർപോർട്ടിന് വീർ സവർക്കർ എയർപോർട്ട് എന്ന് പേരിട്ടു. ആൾക്കാരൊന്നും മിണ്ടിയില്ല. കാരണം നമ്മൾ ഈ മതേതര രാഷ്ട്രീയത്തിന് ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് മറക്കും എല്ലാ കാര്യങ്ങളും, എല്ലാം മറന്നു കളയും. ഈ മറന്നു കളഞ്ഞാൽ, ജാഗ്രത കുറഞ്ഞാൽ അപ്പം അവിടെ കയറിപ്പറ്റിയ, പണ്ട് യാഥാസ്ഥിതിക കയറിപ്പറ്റും, യാഥാസ്ഥിതികത കയറിപ്പറ്റും. ഇപ്പൊ നവോത്ഥാനത്തിന്റെ കാലത്ത് നമ്മൾ ജാഗ്രത കുറഞ്ഞാൽ അവിടെ ഉടൻ ഈ യാഥാസ്ഥിതികത കയറിപ്പറ്റുമായിരുന്നു. ഇന്ന് ജാഗ്രത കുറഞ്ഞാൽ, മതേതര രാഷ്ട്രീയത്തിന്റെ ജാഗ്രത കുറഞ്ഞാൽ അവിടെ കയറിപ്പറ്റുക അക്രാമകമായ ഹിന്ദുത്വമാണ്, വയലന്റ് ആയിട്ടുള്ള ഹിംസാത്മകമായ ഹിന്ദുത്വമാണ്. അത് ഓർമ്മ വേണം. എന്ന് പറഞ്ഞാല് യാ നവോത്ഥാന കാലത്തിന്റെ പതിന്മടങ്ങ് ജാഗ്രത വേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നർത്ഥം.
ആ ജാഗ്രതയാണ് നമുക്ക് പോയത്. നമ്മൾ പോയപ്പോ എന്തായി? ഈ പറയുന്ന രണ്ടായിരത്തി മൂന്നില് വീർ സവർക്കർ എയർപോർട്ട് എന്ന് പറഞ്ഞപ്പോ ആരും മിണ്ടിയില്ല. ഒരു കാര്യം കൂടി ചെയ്തു, പാർലമെന്റിന്റെ സെൻട്രൽ ഹാളില് സവർക്കറുടെ പടം തൂക്കിയിട്ടു. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ, ആദ്യത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോ അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിലായിരുന്നു ആദ്യത്തെ എലക്ഷൻ. നാൽപ്പത്തേഴില് സർവകക്ഷി മന്ത്രിസഭയാണ്, എലക്ഷൻ ഒന്നും നടന്നിട്ടില്ല. എല്ലാ കക്ഷികളിലും പെട്ടിട്ടുള്ള ആളുകളെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള മന്ത്രിസഭയായിരുന്നു നാൽപ്പത്തേഴിൽ ഉണ്ടായിരുന്നത്. അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിലാണ് ആദ്യത്തെ എലക്ഷൻ വന്നത്. സവർക്കർക്ക് മത്സരിക്കാൻ പറ്റിയിരുന്നില്ല. എന്താ കാരണം? എന്താ കാരണം? സവർക്കർ അന്ന് ഹിന്ദു മഹാസഭയുടെ നേതാവാണ്. ഗാന്ധിവധത്തിലെ പ്രതിയായിരുന്നെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ട്, കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു. കോടതിയിൽ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് കൊറോബറേറ്റീവ് എവിഡൻസസ് എന്നൊക്കെ പറയും, ബോധ്ബലക തെളിവില്ല എന്നതിൽ വെറുതെ വിട്ടു. അങ്ങനെ വെറുതെ വിട്ടു നിൽക്കുമ്പോഴാണ് ഈ അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിൽ എലക്ഷൻ വരുന്നത്. മത്സരിക്കാൻ പറ്റിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇന്ത്യ ഗവൺമെന്റും പാകിസ്ഥാൻ ഗവൺമെന്റും തമ്മിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവും ലിയാഖത്ത് അലിഖാനും കൂടിയിട്ട് ഒരു ചർച്ച നടത്തുന്നുണ്ട്. പാക് പ്രധാനമന്ത്രിയായിരുന്നു ലിയാഖത്ത് അലിഖാൻ. നെഹ്റു ലിയാഖത്ത് പാക്ട് എന്നൊക്കെ പറയും, നെഹ്റു ലിയാഖത്ത് സന്ധി എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാല് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കും പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു ഒരു ബില്ലുണ്ടാക്കാനാണ് ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച നടക്കുമ്പോൾ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നു സവർക്കർ. ഇന്ത്യയിലെ ന്യൂനപക്ഷ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, പാകിസ്ഥാനിലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഹിന്ദു ആണ്. അപ്പൊ അവിടെ രണ്ടുപേർക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്ന തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ബില്ല് ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ച നടത്തുന്നത്. അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോൾ പോലീസ് അന്ന് കരുതൽ തടങ്കലിൽ വെക്കും, ഡെറ്റിന്യൂ ആയിട്ട് വെക്കും. കരുതൽ തടങ്കൽ, ഈ സംഭാഷണം കഴിയുന്നവരെ ജയിലിൽ വെക്കും. അപ്പൊ സവർക്കർ ഒരു കത്തെഴുതും. ഈ സവർക്കർ കത്തെഴുതിയത് നിങ്ങൾക്ക് അറിയാം, ബ്രിട്ടീഷുകാരുടെ തടങ്കലിലാണ് ആദ്യത്തെ കത്തെഴുതുന്നത്. ഏഴ് കത്തെഴുതിയെന്ന്. ഏഴ് കത്തിലെയും അവസാനത്തെ വാചകം എന്നെ വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കാന്നാണ് ഈ ഏഴ് വാ ഏഴ് കത്തിലെ അവസാനത്തെ വാചകം. എന്ന് പറഞ്ഞാൽ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നെ ഈ കേസിൽ നിന്ന് വിടുകയാണെങ്കിൽ ഞാൻ എന്നേക്കുമായി രാഷ്ട്രീയം ഉപേക്ഷിക്കാന്നാണ് ആ വാചകം. ഇത് എന്നെ ഗാന്ധിവധത്തിൽ പിടിച്ചപ്പോഴും പറഞ്ഞു. ഗാന്ധിവധത്തിൽ പ്രതിയായിട്ട് പിടിച്ചപ്പോ അന്നത്തെ പോലീസ് ഓഫീസർക്ക് ഒരു കത്ത് കൊടുക്കും. അതിലും പറയും, എന്നെ ഈ കേസിൽ നിന്ന് വിടുവിച്ചാൽ ഞാൻ നിങ്ങൾ പറയുന്ന കാലത്തോളം രാഷ്ട്രീയം ഉപേക്ഷിക്കാം. അന്ന് കേട്ടില്ല, പ്രതിയാക്കി. ഇപ്പോഴും എഴുതി. ഈ കരുതൽ തടങ്കലിൽ പിടിച്ചു വെച്ചപ്പോ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കാലത്ത് അമ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഇത് നടക്കുന്നത്. ഈ അമ്പതില് എഴുതി ഈ കത്ത് തന്നെ എഴുതി, എന്നെ ഈ ഇപ്പൊ വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കാന്ന് എഴുതി. ഇത്തവണ പോലീസ് ഈ കോടതിയിലെ മജിസ്ട്രേറ്റ് പറഞ്ഞു, തനിക്ക് ജാമ്യമൊക്കെ തരാം, താങ്കൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എത്ര കാലം രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിൽക്കാന്നുള്ളത് നിങ്ങൾ തന്നെ പറയാണ്, നിങ്ങൾ തന്നെ എഴുതി തന്നോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം തരാന്ന് പറയും. അപ്പൊ അങ്ങനെ സവർക്കർ എഴുതി കൊടുക്കും, ഒരു കൊല്ലത്തേക്ക് ഞാൻ രാഷ്ട്രീയ രംഗത്തേക്കില്ല, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ, ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ രാഷ്ട്രീയം ഞാൻ ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം കിട്ടി. അതുകൊണ്ട് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റിയില്ല.
പാർലമെന്റിലേക്ക് മത്സരിക്കാൻ പറ്റിയില്ല. ഹിന്ദു മഹാസഭയുടെ നേതാവാണ്. ഹിന്ദു മഹാസഭ മത്സരിക്കുകയായിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നുള്ളതൊക്കെ വേറെ കാര്യം. പക്ഷെ മൂന്ന് സീറ്റ് ആ കിട്ടിയുള്ളൂ, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ മത്സരിക്കാൻ പറ്റാതിരുന്ന സവർക്കറെ പാർലമെന്റിൽ കയറ്റി, പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ചിത്രമായി തൂക്കിയിട്ടു. ഈ ചിത്രമിട്ടതോ ഗാന്ധി ഈ ചുമരിലാണെങ്കിൽ സവർക്കർ നേരെ എതിര്, നേരെ എതിർവശത്താണ് ചിത്രം ഇടുന്നത്. ഇത്തവണ പ്രതിപക്ഷ കക്ഷികളൊക്കെ ഉണർന്നു. പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞത് തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. അന്ന് രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. എ പി ജെ അബ്ദുൽ കലാമിനോട് ചെന്ന് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത് അനാച്ഛാദനം ചെയ്യരുത്, ഗാന്ധി വധത്തിലെ പ്രതിയാണ്, ഗാന്ധിക്ക് നേരെയാണ് ഈ ചിത്രം ഇട്ടിട്ടുള്ളത്. സമ്മതിച്ചില്ല, അനാച്ഛാദനം ചെയ്തു. അന്ന് the week എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രസിദ്ധീകരണത്തിൽ, നമുക്കറിയാം മലയാള മനോരമയുടെ പ്രസിദ്ധീകരണമാണ്, അതിൽ നിരഞ്ജൻ ടാക്ലെ എന്ന് പറയുന്ന പ്രസിദ്ധനായിട്ടുള്ള ഒരു പത്രലേഖകൻ ഒരു ലേഖനം എഴുതി. എ ലാമ്പ് ലയണൈസ്ഡ് എന്നാണ് ആ ലേഖനത്തിന്റെ പേര്. എന്ന് പറഞ്ഞാൽ സിംഹമായി വേഷം കെട്ടിയ ആട്ടിൻകുട്ടി എന്നാണ് അതിൻ്റെ. എ ലാമ്പ്, ലാമ്പാണ് ശരിക്ക്, പക്ഷെ ലയണൈസ്ഡ്, ലയണൈസ് ചെയ്തിട്ടുള്ള ഒരു ആട്ടിൻകുട്ടിയാണ് സവർക്കർ എന്നുള്ള നിലയ്ക്കാണ് ആ ലേഖനം എഴുതിയത്. എന്ന് പറഞ്ഞാൽ സവർക്കർ യഥാർത്ഥത്തിൽ ഒരു ഭീരുവായിരുന്നു. അദ്ദേഹം ധീരത തെളിയിക്കേണ്ട അവസരത്തിലൊക്കെ അങ്ങേയറ്റത്തെ ഭീരുത്വമാണ് പുറത്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇദ്ദേഹം സിംഹമായി വേഷം കെട്ടിയ ഒരാട്ടിൻകുട്ടിയാണെന്ന് പറയുന്ന ലേഖനാണ് എഴുതിയത്. അതിലൊരു വരി നിരഞ്ജൻ ടാക്ലെ എഴുതി, അതായത് പാർലമെന്റിൽ കയറി നിങ്ങൾക്ക് സവർക്കറെ നോക്കണമെങ്കിൽ ഗാന്ധിക്ക് നേരെ പുറംതിരിയണം എന്ന് പറഞ്ഞാൽ അപ്പുറത്തി ഇപ്പുറത്തേയും ചുമരാ. ഇപ്പൊ ഇയാളെ കാണണമെങ്കിൽ, സവർക്കറെ കാണണമെങ്കിൽ ഗാന്ധിക്ക് നേരെ നിങ്ങൾ പുറംതിരിയണം. ഈ വാചകത്തിന്റെ പേരില് the week രണ്ട് വർഷം മുമ്പ്, ഇത് രണ്ടായിരത്തി നാലിലോ മറ്റോ എന്ന ലേഖനാണ്, കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് മാപ്പ് മാപ്പ് പറഞ്ഞു. ഇന്ത്യയുടെ സ്ഥിതിവിശേഷം നിങ്ങൾ അറിയണം. നമ്മൾ പേപ്പർ കാലത്തെടുക്കുമ്പോൾ, ഇപ്പൊ മലയാള മനോരമ ഏതെങ്കിലും പത്രം എടുക്കുകയാണ്, രണ്ടായിരത്തി നാലിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിന്റെ പേരിൽ മാപ്പ് പറയുന്നു എന്ന് കണ്ട എന്താ നമ്മൾ വിചാരിക്കുക? ഡേറ്റ് തെറ്റിയിട്ടുണ്ട്, പ്രൂഫ് നോക്കണ ആൾക്ക് തെറ്റിയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലാവും രണ്ടായിരത്തി നാലിലെ ലേഖനം എന്ന് പറഞ്ഞാൽ അത്രയും റെട്രോസ്പെക്റ്റീവായി പൂർവകാല പ്രാബല്യത്തോടു കൂടി ഈ സവർക്കറെ പറ്റി എഴുതിയതിന്റെ പേരിൽ മാപ്പ് ചോദിച്ചു. നിരഞ്ജൻ ടാക്ലെ വല്ല വീക്കൊക്കെ വിട്ടു പോയിരുന്നു. അദ്ദേഹം വളരെയേറെ പ്രതിഷേധിച്ചു. അദ്ദേഹം ഞാൻ എഴുതിയാൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അത് മറ്റൊരു കാര്യം, ലേഖകനെ ഉറച്ചു നിന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ഇതുണ്ടായി. ഇനി ഇതൊക്കെ പോട്ടെ, ഈ മെയ് ഇരുപത്തെട്ടിനാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. മെയ് ഇരുപത്തെട്ട് നിങ്ങൾക്ക് അറിയാം, ഈ കഴിഞ്ഞ മെയ് ഇരുപത്തെട്ടിനാണ്.
ആ സമയത്ത് ദണ്ടും ചെങ്കോലും ഒക്കെ വലിയ ചർച്ചയുണ്ടായി. ചെങ്കോലുമായിട്ട് വരുന്നു, വലിയ ചർച്ചകൾ ഉണ്ടാവുന്നു. ഒരാളും ഓർത്തില്ല, അല്ലെങ്കിൽ വളരെ കുറച്ചു പേർ മാത്രമേ ഓർത്തുള്ളൂ ഈ മെയ് ഇരുപത്തെട്ട് എന്ന് പറയുന്നത് സവർക്കറുടെ ജന്മദിനം ആയിരുന്നു എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത് ഗാന്ധിയുടെ ജന്മദിനത്തിനോ ഒന്നുമല്ല, മറിച്ച് സവർക്കറുടെ ഈ ഗാന്ധി വധത്തിൽ പ്രതിയായിരുന്ന ആളുടെ ജന്മദിനത്തിനാണ്, മെയ് ഇരുപത്തെട്ടിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രപിതാവിന്റെ സ്ഥാനത്തേക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ കയറ്റിക്കൊണ്ടുവരാണ്. എന്തിനാ സവർക്കറെ ഇവർ കൊണ്ടുവരുന്നത്? കാരണം ഹിന്ദുത്വം എന്ന് പറയുന്ന ആ വലിയ ഫാസിസ്റ്റ് ആശയം കൊണ്ടുവന്ന ആള് സവർക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സവർക്കർ എഴുതിയ പുസ്തകമാണ് ഇതിൻ്റെ അടിസ്ഥാനം. എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ എന്ന് പറയുന്ന അമ്പത്തഞ്ച് പേജ് മാത്രമുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകമാണ് വലിയ തരത്തിൽ മുസ്ലിം വിരുദ്ധത ആദ്യമായിട്ട് പറഞ്ഞ പുസ്തകം. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നെടുക പിളർപ്പുണ്ടാക്കാൻ വേണ്ടി എഴുതിയൊരു പുസ്തകമാണ്. കാരണം സവർക്കർക്ക് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിനെ തകർക്കണമായിരുന്നു. അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ തോളോട് തോൾ ചേർന്ന് ഖിലാഫത്ത് കൂടി വന്നോട് കൂടിയിട്ട് തോളോട് തോൾ ചേർന്ന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും നിന്ന് പൊരുതുകയാണ്. ഇത് പൊളിക്കണം. ഇത് പൊളിക്കാൻ വേണ്ടി ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിലാണ് ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം കൊണ്ടുവരുന്നത്. ഇപ്പൊ പറയും ഹിന്ദുരാഷ്ട്രം മുമ്പ് ഇപ്പൊ ഋഗ്വേദത്തിലുണ്ട്, ഉപനിഷത്തിലുണ്ട്, പുരാണത്തിലുണ്ട്, സ്മൃതിയിലുണ്ട്, ശ്രുതിയിലുണ്ട് എന്നൊക്കെ പറയും. ഈ മനുസ്മൃതിയെ പറ്റി നമ്മൾ സാധാരണ പറയും. മനുസ്മൃതി പോലും ഹിന്ദുരാഷ്ട്രം ഒന്നും പറഞ്ഞിട്ടില്ല. മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത് ബ്രാഹ്മണ മേധാവിത്വത്തിനെ ന്യായീകരിക്കുന്ന ന്യായ ന്യായങ്ങളാണ്. അല്ലാതെ ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന ഒരു സങ്കല്പമില്ല. ഹിന്ദു എന്ന് പറയുന്ന പേര് തന്നെ സ്മൃതിയിലും ശ്രുതിയിലും പുരാണത്തിലും ഒന്നുമില്ല, സംസ്കൃതത്തിലേ ഇല്ല. ഹിന്ദു എന്ന് പറയുന്ന ഒരു സംഗതിയേ ഇല്ല. തപ്പി പരഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. സവർക്കർ കുഴക്കിയത് ഇതായിരുന്നു. അപ്പൊ സവർക്കർ എന്ത് ചെയ്തു? സവർക്കർ സ്വന്തമായി സംസ്കൃത ശ്ലോകം ഉണ്ടാക്കി. സവർക്കർ ആദ്യം തന്നെ ഹിന്ദു രാജ്യത്തെ നിർവഹിച്ചു. എവിടെ നിന്ന് നിർവഹിച്ചു? തന്നെത്താൻ നിർവഹിച്ചു. സവർക്കർ പറയാണ് ഇത്രയാണ് ഹിന്ദു രാജ്യം. എവിടം തൊട്ട് എവിടം വരെ? മോളിലെ ഹിന്ദു നദി നദി തൊട്ട് അടിയിലെ സിന്ധു സമുദ്രം വരെ, ഇന്ത്യ മഹാസമുദ്രം വരെ. മോളിലെ സിന്ധു നദി, അടിയിലും സിന്ധു. അടിയിലെ സിന്ധു എന്ന് പറഞ്ഞാൽ സമുദ്രം. അപ്പൊ സിന്ധു മുതൽ സിന്ധു വരെയുള്ള രാജ്യമാണ് ഈ പറയുന്ന രാജ്യം. ഉടൻ സംസ്കൃത ശ്ലോകം എഴുതി, ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരത ഭൂമിക. ആരെഴുതി? സവർക്കർ എഴുതി. ഇത് ആരെങ്കിലും ചൊല്ലിക്കെട്ടിയാൽ നമ്മൾ വിചാരിക്കുക എന്താ, ഇത് ഏതോ പുരാണത്തിലുണ്ട്, ഏതോ, കാരണം സംസ്കൃതത്തിൽ ചൊല്ലിയെല്ലാം വിശുദ്ധാവുമല്ലോ. അതറിഞ്ഞുകൊണ്ട് തന്നെ സംസ്കൃതത്തിലാണ് നിർവചനം നടത്തിയത്. ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരത ഭൂമിക. രാജ്യം നിശ്ചയിച്ചു. ഇനി അതിനുള്ളിൽ താമസിക്കുന്നവരെ നിശ്ചയിക്കണം. അതിനു വേണ്ടിയിട്ട് മറ്റൊരു തിയറം കൂടി കൊണ്ടുവന്നു. ഈ സ്ഥലം, ഈ സിന്ധു മുതൽ സിന്ധു വരെയുള്ള സ്ഥലം പിതൃഭൂമിയായിരിക്കണം, അതോടൊപ്പം പുണ്യഭൂമിയായിരിക്കണം. ഇതാണ് കണ്ടീഷൻ അവിടെ പൗരത്വം കിട്ടണമെങ്കിൽ.
നമ്മൾ നോക്കുമ്പോൾ ഇതിലെന്താ കുഴപ്പം? പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ എന്താ ഒരു പ്രശ്നവുമില്ല. ഇത് പിതൃഭൂമി ആയിരിക്കണം, പുണ്യഭൂമി ആയിരിക്കണം, ശരിയല്ലേ? നമ്മൾ ഇവിടെ ജനിച്ചിരിക്കുന്ന ഒരാളാണ് പൗരത്വം കിട്ടും. നമ്മൾ ഇന്ത്യക്കാരെന്ന് പറയണമെങ്കിൽ ആ കാലത്ത് എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. അവിടെ ജനിച്ചവർക്ക് മാത്രമാണ് പൗരത്വം കൊടുക്കുക, ഇന്നത്തെ പോലെയല്ല. എന്ന് പറഞ്ഞാൽ പിതൃഭൂമി ആയിരിക്കണം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം തലമുറ തലമുറയായിട്ട് അവിടെ ജീവിച്ചിരുന്ന ആൾക്കാർക്ക് മാത്രമേ പൗരത്വം കൊടുക്കുള്ളൂ. രണ്ടാമത്തേലാണ് അപ്പ് വെച്ചത്, പുണ്യഭൂമി ആയിരിക്കണം. ഈ പുണ്യഭൂമി ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അപ്പ എന്താണ്? തലമുറ തലമുറയായിട്ടൊരു മുസ്ലിം കുടുംബം അവിടെ ജീവിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ഈ സ്ഥലത്ത് നമ്മുടെ അയൽപക്കത്ത് ജീവിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അവിടുത്തെ ഏറ്റവും ഇളയ തലമുറേനെ വിളിച്ചിട്ട് നമ്മൾ ചോദിക്കുകയാണ്, നിന്റെ പുണ്യഭൂമി ഏതാണ് എന്ന് ചോദിച്ചാൽ അവൻ പറയാണ് മക്ക അല്ലെങ്കിൽ മദീന എന്ന് പറഞ്ഞാൽ അപ്പ വെട്ടി, പൗരത്വം വെട്ടി. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ആളെ കുട്ടിയെ വിളിച്ച് ചോദിക്കുകയാണ്, നിന്റെ പുണ്യഭൂമി ഏതാണ്? അവൻ പറയാണ് വത്തിക്കാൻ അല്ലെങ്കിൽ യെരുശലേം അല്ലെങ്കിൽ ബത്ലഹേം, അന്ത്യോക്യ, ഏതെങ്കിലും പേര് പറയാൻ വെട്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ തിയറം വെച്ചിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുക ഹിന്ദുക്കൾക്കും ജൈനർക്കും സിഖുകാർക്കും മാത്രമാണ്. ബാക്കി എല്ലാവരും പുറത്തു പോണ്ടി വരും. അപ്പോ ആ നിയമം കൊണ്ടുവരുമ്പോ നമ്മൾ നോക്കുമ്പോ ഇതിലും എന്താ മുസ്ലിം വരുന്നത്? നമ്മൾ നോക്കുമ്പോ ഒന്നുമില്ല. ഇതേ സാധനമാണ് മോഡി എവിടെ കയറ്റി വെക്കുന്നത്? പൗരത്വ നിയമത്തിൽ കയറ്റി വെക്കുന്നത്. ഇതേ സംഗതിയാണ് ഇനി ചിലപ്പോ യു സി സിയിലും കൊണ്ടുവരാൻ പോകുന്നത്, യൂണിഫോം സിവിൽ കോഡിലേക്ക് കയറ്റി വെക്കാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ സവർക്കറാണ് ഇതിന്റെ അടിസ്ഥാനം. സവർക്കർ പറഞ്ഞു, ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരത ഭൂമിക പിതൃഭൂ പുണ്യഭൂശ്ചൈവ സാവൈ ഹിന്ദു ഹൃദി സ്മൃത. ഈ വരി എടുത്തിട്ട് തന്നു. ഇതാണ് ഇന്ത്യൻ പൗരത്വത്തിന്റെ ഇന്നത്തെ അടിസ്ഥാനം എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. ഇതിന്റെ കുഴപ്പം എന്താണെന്നറിയോ? ഇനിയിപ്പോ പാകിസ്ഥാനിൽ ഒരാളുണ്ടെന്ന് വിചാരിക്കാം, ഈ നിയമം അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പാകിസ്ഥാനിൽ താമസിക്കുന്ന മുസ്ലിമിന്റെയും പുണ്യഭൂമിയും ഒക്കെ ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ മദീനയായിരിക്കും. അവിടുത്തെ ക്രിസ്ത്യാനിയുടെയും എവിടെയായിരിക്കും പുണ്യഭൂമി? എവിടെയായിരിക്കും? വേറെ സ്ഥലത്തായിരിക്കും. ഇനി ഒരു ക്രിസ്ത്യൻ രാഷ്ട്രത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും? യൂറോപ്പിൽ കൊണ്ടുവന്ന് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റാത്ത, ഒരിടത്തും പ്രയോഗിക്കാൻ പറ്റാത്ത ഒരു പൗരത്വ നിയമമാണ് എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വയില് സവർക്കർ ഉണ്ടാക്കി വെച്ചത്. ആ പൗരത്വ നിയമമാണ് ഇപ്പോ നമ്മൾ മോഡി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിലേക്കാണ് പോയി വന്നത്. അതിലെ അതിനു വേണ്ടിയിട്ടാണ് ഈ അയോധ്യയും കുന്തം കൊടച്ചക്കറൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റും. അപ്പൊ ആ തരത്തില് നമ്മളെ തന്നെ വിഭജിച്ചുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. പിന്നെ എങ്ങനെ നമ്മൾ പിടിച്ചു നിന്നു എന്നുള്ള ചോദ്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഈ നവഖലി യാത്ര. ആ യാത്ര നിങ്ങൾ ഓർക്കണം. ആ യാത്രയിൽ അവിടെ ചെതറി തെറിച്ചു പോകേണ്ട ബീഹാറും ബംഗാളും ചേർത്ത് നിർത്തി, ഇന്ത്യയോട് ചേർത്ത് നിർത്തി. അത്രയും വലിയ കലാപമായിരുന്നു. ഈ നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ആഗസ്റ്റ് മുപ്പതായപ്പോ ഗാന്ധി അവിടെ താമസിക്കുന്നുണ്ട്. പതിനഞ്ചിനൊന്നും ഡൽഹിയിൽ ഗാന്ധി ഇല്ല. പതാക ഉയർത്തുമ്പോ ഗാന്ധി അവിടെ ഇല്ല. ആ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സമരം ജയിച്ചിട്ട് ആ സമരത്തിന്റെ ഫലമായി കിട്ടുന്ന അധികാരം ഏറ്റുവാങ്ങാൻ സമരനായകൻ അവിടെ ഇല്ല. കൽക്കട്ടയിലാണ്, കാതങ്ങൾ അകലെയാണ്, മൈലുകൾ അകലെയാണ്. അവിടെ മനുഷ്യരോട് തമ്മിലടിക്കല്ലേ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇങ്ങനെ നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞു, രാജ്യം വിഭജിക്കപ്പെട്ടു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിഭജിക്കപ്പെട്ടു. വിഭജിക്കപ്പെട്ട ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോ പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അന്ന് കൽക്കട്ട അതുവരെ ഭരിച്ചിരുന്ന, ബംഗാൾ അതുവരെ ഭരിച്ചിരുന്ന സുഹ്രവർദിയായിരുന്നു. ജിന്നയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ജിന്ന നിയമിച്ചിട്ടുള്ള മുസ്ലിം ലീഗിന്റെ പ്രധാനമന്ത്രിയാണ്. സുഹ്രവർദിയോട് ഗാന്ധി പറഞ്ഞു, ഇന്ന് മുതൽ നമ്മൾ രണ്ട് രാഷ്ട്രക്കാരായി. നിങ്ങൾ ബംഗ്ലാദേശി, ഞാൻ ഇന്ത്യക്കാരൻ. നിങ്ങൾ മുസ്ലിം, ഞാൻ ഹിന്ദു. ഞാൻ സസ്യബുക്ക്, നിങ്ങൾ മാംസബുക്ക്. ഞാൻ ഉടുക്കുന്ന വസ്ത്രമല്ല നിങ്ങൾ ഉടുക്കുന്നത്, നിങ്ങൾ വേറെ തരത്തിലുള്ള വസ്ത്രധാരണമാണ്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് പോകും മുമ്പ് നമുക്ക് ഇന്ത്യയിലെ ജനങ്ങളോട് ഒരു കാര്യം കാണിച്ചു കൊടുത്തിട്ട് പോകണം. കാരണം നമ്മൾ ഇത്രയും കാലം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചവരാണ്. രാജ്യം വെട്ടിമുറിച്ചു, അതെന്തെങ്കിലും ആവട്ടെ, ആവശ്യമുള്ളവർ പോയിക്കൊള്ളട്ടെ, പക്ഷേ സമാധാനം വെട്ടിമുറിക്കപ്പെടരുത്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്ക് ഇത്രയും വ്യത്യാസങ്ങളുള്ള നമുക്ക് രണ്ടുപേർക്കും ഒരു കൂരയ്ക്ക് കീഴില് താമസിച്ച് കാണിച്ചു കൊടുക്കാം. അങ്ങനെ അവർ രണ്ടുപേരും താമസിക്കുകയാണ് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൽ. ഹൈദരി മാൻഷൻ എന്ന് പറയുന്ന വലിയ കട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തില് രണ്ട് രാജ്യക്കാരായി മാറിയ മനുഷ്യര്, രണ്ട് മതം, രണ്ട് തരം ഭക്ഷണ രീതികള്, രണ്ട് തരം വസ്ത്രധാരണം, രണ്ട് തരം ആരാധനാ രീതികള്, ഇവര് താമസിച്ച് കാണിച്ചു കൊടുക്കാണ്. അങ്ങനെയാണ് ഈ പുറത്ത് തമ്മിലടിക്കുന്നവർ നിൽക്കുന്നത്. പുറത്ത് മുസ്ലിമും ഹിന്ദു അടിച്ചുകൊണ്ടിരിക്കുമ്പോ ദാ ഞങ്ങള് ഈ രണ്ട് രാജ്യക്കാരായ മനുഷ്യർ ഒരുമിച്ച് ഒരു കൂരക്കീഴിൽ താമസിക്കുന്നു, കാണിച്ചു കൊടുക്കാണ്. അങ്ങനെയാണ് നിൽക്കുന്നത്. നിൽക്കുന്നില്ല. ജനുവരി മുപ്പതിന്, ഓഗസ്റ്റ് മുപ്പതിന് ആയിരത്തി തൊള്ളായിരത്തി ആഗസ്റ്റ് മുപ്പതിന്റെ ഒരു കഥ പ്യാരാലാൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഹിന്ദു വർഗീയവാദികള് ഈ ഹൈദരി മാൻഷനിലേക്ക് ഒരു ട്രക്കും കൊണ്ട് ഇടിച്ചു കയറും. ഇടിച്ചു കയറിയിട്ട് ഗാന്ധി ഉറങ്ങാൻ പോയിരുന്നു. രാത്രി പത്ത് മണിയായി, ഗാന്ധി ഉറങ്ങാൻ പോയി. ഈ മനുവും ആഭയും ഈ വലിയ ബഹളം കേട്ട് ഓടി വരും. ഓടി വന്നിട്ട് നോക്കുമ്പോ ഇവരാണ് ഈ കൊല്ലാൻ വന്നിട്ടുള്ളവരാണ്. ഗാന്ധി എവിടെയെന്ന് അവർ ആക്രോശിക്കുന്നു. ഈ ശബ്ദം കേട്ട് ഗാന്ധി ഇറങ്ങി വരുന്നു. ഗാന്ധി പറഞ്ഞു, ദാ ഈ വൃദ്ധൻ ഇവിടെ തന്നെ ഉണ്ട്, നിങ്ങൾ കൊന്നോ, നിങ്ങൾക്ക് എന്നെയാണ് വേണ്ടെങ്കിൽ എടുത്തോ.
അവർ തിരിച്ചുപോയി. തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അത് പ്യാരേലാൽ എഴുതിയിട്ടുണ്ട്. ഒരു ഇഷ്ടിക കഷ്ണം ഗാന്ധിയുടെ ശിരസിനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഉരുമ്മി കടന്നുപോയി. ഒരു ലാത്തി മൂക്കിനെ തകർത്തു തകർത്തില്ല എന്ന മട്ടില് ഉരസിപ്പോയി എന്ന് പറയുന്ന രണ്ട് വരി എഴുതി വെച്ചിട്ടുണ്ട്. അവർ പോയി, പിന്തിരിഞ്ഞു പോയി, പിന്നെ അക്രമത്തിന് മുതിർന്നില്ല. പക്ഷേ രണ്ട് തെരുവ് അപ്പുറത്തുള്ള രണ്ട് മുസ്ലിം പാവപ്പെട്ട മുസ്ലിം പണിക്കാ പണക്കാർ പണിക്കാരെ കൊന്നിട്ടിട്ടാണ് പോകുന്നത്. പണിക്കാര്, അവിടെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്, എവിടുന്നോ വന്നിട്ടുള്ള ആളുകൾ, പച്ച പാവം മനുഷ്യ ദരിദ്രര്, ഈ ഒരു തുണി പോലും ശരിക്കുള്ള ഇത് ഇടാനില്ല, കീറിപ്പറഞ്ഞ വസ്ത്രമാണ്. ഇത് കേട്ടപ്പോ ഗാന്ധി പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് പോണം. ഗാന്ധി കാണാൻ ചെല്ലുന്നുണ്ട്, ആ രാത്രി തന്നെ ചെല്ലുന്നുണ്ട്. രണ്ട് ശവങ്ങൾ ഇങ്ങനെ ആകാശം നോക്കി തുറുകണ്ണോട് കൂടിയിട്ട് നിൽക്കുകയാണ്. പ്യാരലാൽ വലിയ രീതിയിൽ ആ ഭാഗം എഴുതി വെച്ചിട്ടുണ്ട്. പ്യാരലാൽ പറയുന്നു, ആകാശം മുഴുവൻ നക്ഷത്രങ്ങളാണ്, ചന്ദ്രൻ ഇങ്ങനെ പ്രകാശിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ബംഗാളിലെ ആകാശമൊക്കെ നമ്മൾ നോവലിൽ വായിച്ചിട്ടുള്ള വിഭൂതിഭൂഷണും താരാശങ്കർ ബാനർജിയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ ആകാശങ്ങൾ കാണാം. പഥേർ പാഞ്ചാലിയിലൊക്കെ വിശാല വിശാദമായി പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ആകാശം, ഹേമന്തത്തിലെ വലിയ സുന്ദരമായ ആകാശത്തെ ആകാശമൊക്കെ വിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ഗാന്ധിക്ക് ആ നിമിഷം ഇരുട്ട് നിറഞ്ഞതായിട്ട് തോന്നുന്നു. കാരണം രണ്ട് മനുഷ്യരുടെ നാല് തുറുകണ്ണുകൾ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിക്കെടുക്കുകയാണ്. ഗാന്ധി നോക്കുമ്പോ ഒരാളുടെ കോന്തലയിൽ ഇരുപത്തഞ്ച് പൈസ നാലണ കെട്ടിയിട്ടുണ്ട്. ഗാന്ധി പറയുന്നുണ്ട്, ജീവിതം ഇത്ര നാൾ ജീവിച്ചിട്ട് അയാൾ ഉണ്ടാക്കിയ ഏക സമ്പാദ്യമാണ്, അയാളുടെ ബാങ്കാണത്. ഇരുപത്തഞ്ച് പൈസയല്ല അത്, അയാളുടെ ആകെ സമ്പാദ്യമാണെന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഗാന്ധിക്ക് മനസ്സിലാവുന്നത്, ഇനി ചെറിയ പോരാട്ടങ്ങളൊന്നും പോരാ നിരാഹാരം പ്രഖ്യാപിക്കുന്നത്. എഴുപത്തേഴ് വയസ്സാണ്. എഴുപത്തേഴ് വയസ്സെന്ന് പറഞ്ഞാൽ ഇന്നത്തെ എഴുപത്തേഴ് വയസ്സല്ല, അന്ന് അമ്പത് വയസ്സാണ് ഇന്ത്യക്കാരൻ്റെ ശരാശരി ആയുസ്സെന്ന് ഓർക്കണം. വൃദ്ധനാണ്. എഴുപത്തേഴ് വയസ്സിൽ നിരാഹാരം പ്രഖ്യാപിക്കുന്നു. ആ എഴുപത്തിമൂന്ന് മണിക്കൂർ നിരാഹാരമാണ് ഇന്ത്യയെ തുന്നി തുന്നി ചേർത്തത്, അല്ലെ പിളർന്നു പോയെന്നെ. ഇത് കഴിഞ്ഞിട്ട് കയറുകയാണ് സെപ്റ്റംബറിൽ ഈ നിരാഹാരം കഴിഞ്ഞിട്ട് ഡൽഹിയിൽ കയറുകയാണ്. ഡൽഹിയിൽ ചെന്നപ്പോൾ പിടിച്ചാലും വലുതാണ് അളയിൽ എന്ന് പറഞ്ഞ പോലെ ഡൽഹിയിലും നിറയെ അഭയാർത്ഥികളാണ്. പാകിസ്ഥാനി ഓടി വരണ്ടി വന്ന ഹിന്ദുക്കളും സിഖുകാരും നിറഞ്ഞിരിക്കുന്നു. ഡൽഹിയിലെ നാലിൽ ഒരാൾ അഭയാർത്ഥിയായിരിക്കുന്നു. അപ്പോ ഈ വലിയ തരത്തിലുള്ള അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവുന്നു. ഇവർക്കൊന്നും ഒരു സൗകര്യവും ചെയ്തു കൊടുക്കാൻ ഗവൺമെന്റിന് പറ്റുന്നില്ല. അതിന്റെ കാരണം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അല്ല, ആകെ സിസ്റ്റമൊക്കെ തകർന്ന് കിടക്കാണ്. വിഭജനം നടന്നു, കുറെ ഉദ്യോഗസ്ഥർ പാകിസ്ഥാനിൽ പോയി, പാകിസ്ഥാനിൽ നിന്ന് കുറെ പേര് ഇങ്ങോട്ട് വന്നു. എല്ലാം അസ്വസ്ഥമായിരിക്കുന്ന സമയത്താണ് ഈ അഭയാർത്ഥി പ്രവാഹം.
ഏറ്റവും വലിയ മഞ്ഞുകാലമായിരുന്നു അതെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് താമസിക്കാൻ സ്ഥലമില്ല, വീടുകളില്ല, ഭക്ഷണമില്ല, മരുന്നില്ല. ഇവർ വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഹിന്ദു മഹാസഭയും സവർക്കറും ഈ സമയത്തെ സുവർണാവസരമായിട്ട് കാണുകയാണ്. നമ്മൾ അറിയേണ്ട ഒന്ന്, ഇന്ത്യ മതേതര രാഷ്ട്രമായിട്ട് വിഭജനത്തിന് ശേഷം നിലനിന്നതിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഒന്ന് ഇന്ത്യയിലെ എല്ലാ നേതാക്കളും മതേതരത്വത്തിന് വേണ്ടി നിലകൊണ്ടു. അത് ഗാന്ധി ആയിക്കൊള്ളട്ടെ, നെഹ്റു ആയിക്കൊള്ളട്ടെ, സോഷ്യലിസ്റ്റുകളായിക്കൊള്ളട്ടെ, കമ്മ്യൂണിസ്റ്റുകാരായിക്കൊള്ളട്ടെ, എല്ലാ പ്രധാനപ്പെട്ട കക്ഷികളുടെ നേതാക്കളും മതേതരത്വത്തിന് വേണ്ടി നിലകൊണ്ടു. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാൻ എന്ന മതാധിഷ്ഠിത രാജ്യം ഉണ്ടായിട്ടും ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങളും അങ്ങോട്ട് പോയില്ല. അത് വലിയ പോയിന്റായിട്ട് നമ്മൾ കരുതണം. കാരണം ഇന്ത്യ തെരഞ്ഞെടുത്ത മുസ്ലിങ്ങളുടെ സന്തതി പരമ്പരകളെ തടഞ്ഞു നിർത്തിയിട്ടാണ് ഇന്ന് മോദിയും കൂട്ടരും രാജ്യസ്നേഹം ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവർ പോയില്ല, ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായിട്ട് പോയില്ല, ഇവിടെ തന്നെ ഇന്ത്യ മതി എന്ന് പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിന്റെ അടുത്തുകൂടെ പോവാത്ത ആളുകളാണ് ഇവരോട് രാജ്യസ്നേഹം ചോദിക്കുന്നത്. ആ വിപരീതത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ ഇവർ വിചാരിച്ചത്, ഈ ഹിന്ദു മഹാസഭ വിചാരിച്ചത്, ഈ പറയുന്ന അഭയാർത്ഥികളെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഹിന്ദു രാഷ്ട്രം സ്വായത്തമാക്കാം, നാൽപ്പത്തേഴിൽ തന്നെ നാൽപ്പത്തെട്ട് ആവുമ്പോഴേക്കും ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. ഇവര് അഭയാർത്ഥികളോട് പറഞ്ഞു, ഈ ഇന്ത്യയിൽ തന്നെ നിന്ന മുസ്ലിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ബലം പ്രയോഗിച്ച് കയറി താമസിക്കുക, മുസ്ലിങ്ങളുടെ പള്ളികൾ മുഴുവൻ കൈയടക്കുക. അങ്ങനെ വന്നാൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഓടിപ്പോവും. കാരണം അവർക്ക് മുമ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, അവർക്ക് പാകിസ്ഥാനിൽ പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവർ പാകിസ്ഥാനിൽ പോവും, ഉടനെ നമുക്ക് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാം. ഇതായിരുന്നു പ്ലാൻ. ഗാന്ധി തിരിച്ചു വരുമ്പോ, കൽക്കട്ടയിൽ നിന്ന് വരുമ്പോ ഗാന്ധിക്ക് എല്ലാ സ്ഥലത്തും നിന്ദയാണ് കിട്ടുന്നത്. കാരണം ഈ അഭയാർത്ഥികളുടെ അടുത്ത് ചെല്ലുമ്പോ ഗാന്ധിയെ നിന്ദിക്കുന്നു. കാരണം ഞങ്ങൾ ഓടി വന്നു, പാകിസ്ഥാനിൽ നിന്ന് രാത്രിക്ക് രാത്രി ഓടി വരേണ്ടി വന്നു, ഞങ്ങൾക്ക് മരുന്നില്ല, വസ്ത്രമില്ല, ഭക്ഷണമില്ല, താമസിക്കാൻ ഇടയില്ല, ഒരു ആകെ പ്രശ്നം. മുസ്ലിം ക്യാമ്പിൽ ചെല്ലുമ്പോൾ മുസ്ലിങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് ഇവിടെ വീടുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ പള്ളിയുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ കച്ചവട സ്ഥാപനമുണ്ട്, പക്ഷെ ഒരിടത്തും പോകാൻ പറ്റുന്നില്ല. കാരണം ഇവർ കയറി പാർത്തു, അവർ പുറത്തു. ഈ രണ്ടിൻ്റെ ഇടയിൽ ഗാന്ധി പെടുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ പറയുന്ന ജനുവരി പതിമൂന്നിൻ്റെ നാൽപ്പത്തെട്ട് ജനുവരി പതിമൂന്നിലെ നിരാഹാരത്തിലേക്ക് ഗാന്ധി പോകുന്നത്. അഞ്ചു ദിവസം. ഈ അഞ്ച് ദിവസത്തെ നിരാഹാരമാണ് ഇന്ത്യയെ രക്ഷിച്ചത്. അല്ലെങ്കിൽ അന്നേ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടേനെ എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരുന്നു.
ഗോപികൃഷ്ണൻ്റെ നീണ്ട പ്രസംഗമാണ്, രണ്ടു മണിക്കൂറോളം നീണ്ട പ്രസംഗമാണ്. കുറച്ച് ഭാഗം മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരിക്കൽ മറ്റൊരു വീഡിയോയുമായിട്ട് ഇത് ചെയ്യാം. സുന്ദരമായ ഈ കാഴ്ച അങ്ങകലെ കാണുന്നത് നമ്മുടെ പുത്തൂര് മൃഗശാലയുടെ ഭാഗമായ സ്ഥലമാണ്. അതിനപ്പുറം ചോച്ചേരിക്കുന്ന് അമ്പലം. എല്ലാവർക്കും അത്ര കൃത്യമായിട്ട് അറിയുമെന്നറിയില്ല, തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ്.
എന്തായാലും ഇവിടെയൊക്കെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വരും. നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.